ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നതായി ന്യൂസ് കേരളത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ക്രിസ്മസ് ദിനം രാത്രി News Keralam സംഘം ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം എത്തുകയും സംഭവം നിരീക്ഷിച്ചതിനെ തുടർന്ന് വ്യാപകമായി വാഹനങ്ങളിൽ നിന്നും കൈക്കൂലി വാങ്ങുന്ന ദൃശ്യം ന്യൂസ് കേരളത്തിന് ലഭിച്ചു. ഒട്ടനവധി പരാതിയാണ് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിനെതിരെ ഉള്ളത്. ഇതിനെ തുടർന്നാണ് ക്രിസ്മസ് ദിനം രാത്രി 11 മണിയോടുകൂടി News Keralam സംഘം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് തമ്പടിച്ചത്. കാണാൻ കഴിഞ്ഞതോ വ്യാപകമായി കൈക്കൂലി വാങ്ങുകയും അല്പം തുക കുറഞ്ഞാൽ ശണ്ടയിട്ട് കൂടുതൽ തുക വാങ്ങുന്ന ദൃശ്യവുമാണ് News Keralam സംഘത്തിന് കാണാൻ കഴിഞ്ഞത്.
നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. കൊല്ലം ജില്ലയിൽ തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ വ്യാപകമായി വാഹനങ്ങളിൽ നിന്നും കൈക്കൂലി മേടിക്കുന്ന ദൃശ്യമാണ് News Keralam ഇപ്പോൾ പുറത്തുവിടുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന എല്ലാ വാഹനങ്ങളിൽ നിന്നും കൈക്കൂലി ചോദിച്ചു വാങ്ങുന്ന ദൃശ്യമാണ് ന്യൂസ് കേരളത്തിന് ലഭിച്ചത്. ക്രിസ്മസ് ദിനം രാത്രി 11 മണിയോടുകൂടിയാണ് ഈ പരാതിയെ തുടർന്ന് News Keralam സംഘം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വളഞ്ഞത്. എന്നാൽ കാണാൻ കഴിഞ്ഞതോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളിൽ നിന്നും നിർബന്ധമായി പണം പിരിവ് നടത്തുന്ന ദൃശ്യമാണ് കാണാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്ന വാഹനങ്ങളുടെ ഇടത് സൈഡിൽ എക്സൈസ് ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ CCTV camera സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിവിദഗ്ധമായാണ് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥർ CCTV ക്യാമറയുടെ കണ്ണ് വെട്ടിച്ച് ഡ്രൈവർമാരിൽ നിന്നും പണം ചോദിച്ചു വാങ്ങുന്നത്. 100 രൂപ മുതൽ 1000 രൂപ വരെയാണ് ഒരു വാഹനങ്ങളിൽ നിന്നും ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചുപറി നടത്തുന്നത്. തുക അല്പം കുറഞ്ഞു പോയാൽ ഷണ്ടയിട്ട് ചോദിക്കുന്ന തുക ഡ്രൈവറിൽ നിന്ന് വാങ്ങുന്ന ദൃശ്യവും നമുക്ക് ദൃശ്യത്തിൽ കാണാം. എന്തായാലും തമിഴ്നാട്ടിൽ നിന്നും എന്ത് സാധനം വേണമെങ്കിലും, കഞ്ചാവോ MDMAയോ അങ്ങനെ എത്തരത്തിലുള്ള ലഹരി മരുന്നും ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴിയിൽ കടത്താൻ കഴിയും. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് അല്പം തുക കൊടുത്താൽ മാത്രം മതിയാകും. ഇത്തരത്തിൽ ഉള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ ഒഴുകും എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യമാണ് News Keralam ഇപ്പോൾ പുറത്തുവിടുന്നത്. ലോറികളിൽ നിന്നും പണം ചോദിച്ചു വാങ്ങുന്ന ദൃശ്യമാണ്. അല്പം കുറഞ്ഞു പോയാൽ അവരുമായി ശണ്ടയിട്ട് തന്നെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ തുക കൂട്ടി വാങ്ങുന്നത്. യാതൊരു പരിശോധനയും ഇവിടെ നടത്താതെയാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ ചരക്ക് വാഹനങ്ങളിൽ നിന്നും പണം വാങ്ങി കേരളത്തിലേക്ക് കടത്തിവിടുന്ന ദൃശ്യമാണ് ന്യൂസ് കേരളത്തിന് ഇവിടെ നിന്ന് ലഭിച്ചത്. പകൽ സമയത്തും അവസരം കിട്ടുവാണെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ വാഹനങ്ങളിൽ നിന്നും പണം വാങ്ങും.
പേരിന് വേണ്ടി മാത്രമാണ് പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പരിശോധന നടത്തുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ കൃത്യമായും എല്ലാ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകണമെങ്കിൽ ആര്യങ്കാവ് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പണം കൊടുത്തേ മതിയാകൂ.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.